എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുവാൻ പോകുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. പൊതുവെ പല ആളുകളും ഫോൺ നേരെയാക്കാൻ കൊടുക്കുമ്പോൾ അവരുടെ ഫോണിലുള്ള സ്വകാര്യ കാര്യങ്ങൾ മുഴുവൻ ഡിലീറ്റ് ചെയ്താണ് ഫോൺ നേരെയാക്കാൻ കൊടുക്കുന്നത്. എന്നാൽ ഫോണിലെ ഫയലുകളെല്ലാം ഡിലീറ്റ് ചെയ്തത് കൊണ്ട് ഒരു കാര്യവുമില്ല. മറ്റുള്ളവർക്ക് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത ഫയലുകളെല്ലാം നല്ലൊരു റിക്കവറി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ആയി നിങ്ങൾ ഫോൺ വിൽക്കുമ്പോഴും നമ്മൾ ഫോണിലെ ഫയലുകളെല്ലാം ഡിലീറ്റ് ചെയ്താണ് മറ്റൊരാൾക്ക് നമ്മൾ ഫോൺ കൊടുക്കുന്നത്. എന്നാൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോ ആവാം, വീഡിയോ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ആവാം. ഇതെല്ലാം നിങ്ങളുടെ ഫോൺ വാങ്ങിക്കുന്ന വ്യക്തിക്ക് ഈസി ആയിട്ട് റിക്കവർ ചെയ്തെടുക്കുവാൻ സാധിക്കും. എന്നാൽ മറ്റുള്ളവർക്ക് നമ്മുടെ ഫോണിലുള്ള ഫയലുകളെല്ലാം എടുക്കാൻ കഴിയാത്ത രീതിയിൽ എങ്ങനെ നമ്മുടെ ഫോണിലുള്ള സ്വകാര്യ വീഡിയോകളും ഫോട്ടോകളും അതുപോലെ തന്നെ ഡോക്യുമെന്റ്സും പെർമനന്റ് ആയി ഡിലീറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ആരും നിസാരമായി കാണരുത്. നിസാരമായി കണ്ടാൽ നാളെ നിങ്ങളുടെയും ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചെന്നിരിക്കാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഫോണിലുള്ള പേഴ്സണൽ കാര്യങ്ങൾ പെർമനന്റ് ആയി ഡിലീറ്റ് ചെയ്യുവാൻ നമുക്കൊരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. വളരെ നല്ലൊരു ആപ്ലിക്കേഷൻ ആണിത്. ആപ്ലിക്കേഷന്റെ പേര് എസ് ഡിലീറ്റ് എന്നാണ്. എസ് ഡിലീറ്റ് എന്ന ആപ്ലിക്കേഷന്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ സാധാരണ ഒരു ഫയൽ മാനേജർ എങ്ങനെയാണോ അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറെ ഫോൾഡറുകൾ കാണുവാൻ സാധിക്കും. ഇവിടെ നിന്നും നിങ്ങൾക്ക് പെർമനന്റ് ആയി ഡിലീറ്റ് ചെയ്യേണ്ട ഫയൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അത് ഫോട്ടോ ആവാം, വീഡിയോ ആവാം, എന്തുമായിക്കൊള്ളട്ടെ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പെർമനന്റ് ആയി ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഫോൾഡർ ഇവിടെ നിന്നും സെലക്ട് ചെയ്ത് ഞാനിവിടെ ഒരു വീഡിയോ പെർമനന്റ് ആയി ഡിലീറ്റ് ചെയ്ത് കാണിക്കുകയാണ്. നിങ്ങൾക്ക് ഏത് ഫയലാണോ ഡിലീറ്റ് ചെയ്യേണ്ടത് അതിൽ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക. തുടർന്ന് മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് ഡിലീറ്റിന്റെ ഒരു ഐക്കൺ കാണുവാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ കാണിക്കും. നിങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫയൽ പെർമനന്റ് ആയി ഡിലീറ്റ് ആവുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. തുടർന്ന് യെസ് എന്ന് കൊടുത്ത് ആ വീഡിയോ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ആ വീഡിയോയുടെ തംബ്നെയിലും അതുപോലെ തന്നെ ക്യാച്ച്ഡ് ഫയൽസും എല്ലാം ഡിലീറ്റ് ആവാൻ വേണ്ടി ഇവിടെ ഓക്കെ എന്ന് കൊടുക്കുക. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ നിങ്ങൾക്ക് ചില ഫയലുകളൊന്നും കാണാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മുകളിൽ ത്രീ ഡോട്ട്സ് കാണാം, അതിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഡിസ്പ്ലേ ഹിഡൻ ഫയൽസ് എന്ന് കാണാം. അതിൽ ടിക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഡിലീറ്റ് തംബ്നെയിൽസ് എന്നതുകൂടെ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് ഹൺഡ്രഡ് പെർസെന്റേജും വർക്കിംഗ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്. താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കുക. പ്രത്യേകിച്ച് ഫോൺ നേരെയാക്കാൻ കൊടുക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം ഇതുപോലെ ഫയലുകൾ പെർമനന്റ് ആയി ഡിലീറ്റ് ചെയ്ത് ചതിക്കുഴിയിൽ പെടാതെ രക്ഷപ്പെടാവുന്നതുമാണ്. നിങ്ങൾ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറക്കാതെ mobile and tricks എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.